ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതേ നമഃ. പ്രിയപ്പെട്ടവരെ നമസ്കാരം. Lalitham Saahasrakamത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. പുതിയ വർഷം തുടങ്ങിയിരിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുതുവർഷ മംഗളങ്ങൾ നേർന്നുകൊണ്ട് ശ്രീമദ് ഭഗവത്ഗീതയിലെ മൂന്നാം അധ്യായത്തിലെ നാലാമത്തെ ശ്ലോകത്തോടുകൂടെ നമുക്ക് തുടങ്ങാം. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അധ ശ്രീമദ് ഭഗവത്ഗീതായ കർമ്മയോഗോ നാംനേ തൃതീയോധ്യായേ ചതുർത്ഥി ശ്ലോകഃ. ന കർമ്മണാമനാരംഭാം നൈഷ്കർമ്മ്യം പുരുഷോശ്നുതേ ന ച സന്യാസനാദേവ സിദ്ധിം സമധിഗച്ഛതി. അർജുനോട് പറയാണ്, കർമ്മങ്ങൾ ചെയ്യാതിരിക്കുന്നത് കൊണ്ട് മനുഷ്യൻ ഒരിക്കലും നൈഷ്കർമ്മ്യമെന്നതിനെ പ്രാപിക്കുന്നില്ല. എന്നാൽ കർമ്മസന്യാസം കൊണ്ട് ഒന്നു മാത്രം സിദ്ധിയും ലഭിക്കുന്നില്ല. നാമത്തിലേക്ക് വരാം. നാമം അഞ്ഞൂറ്റി പതിനെട്ട്. വരദാദി നിഷേവിത. വരദ മുതലായ ദേവതമാരാൽ നിശേഷമായിട്ട് സേവിക്കപ്പെടുന്ന ശക്തിയെ വരദാദി നിഷേവിത എന്ന് വിശേഷിപ്പിക്കുന്നു. വരദ എന്ന വാക്ക് മാത്രമായിട്ട് നോക്കുമ്പോൾ സൂര്യകാന്തി, പെൺകുട്ടി, തരുണി, വരം നൽകുന്നവൾ, ചേനയുടെ വേര്, ഒട്ടിപ്പിടിക്കുന്ന നാരുകളുള്ള ഒരു സസ്യം, അങ്ങനെയൊക്കെ നിരവധി അർത്ഥങ്ങളുണ്ട്. അതുപോലെ വരനെ കൊടുക്കുന്നവളും വരദയാണ്. നിഷേവിത എന്നാലോ നിശേഷാൽ സേവിക്കപ്പെട്ടിരിക്കുന്നത്, അതായത് ശ്രദ്ധിക്കപ്പെട്ടത്, പരിപാലിക്കപ്പെട്ടിരിക്കുന്നത്, താങ്ങി നിർത്തിയത്, നിരീക്ഷിക്കപ്പെട്ടത് എന്നൊക്കെ. ഒട്ടിപ്പിടിക്കുന്ന നാരുകളാൽ നിബിഡമായിട്ടുള്ളവയെ വരദാതി നിഷേവിത എന്ന് പറയാം. ഹിതകാരികളാൽ പരിപാലിക്കപ്പെടുന്നവളെയും വരദാതി നിഷേവിത എന്ന് പറയാം. അഭ്യുദയകാംക്ഷികളാൽ പതിവായിട്ടിരിക്കുന്നവളെയും സൂര്യകാന്തി സസ്യങ്ങളാൽ നിബിഡമായിട്ടിരിക്കുന്നതിനെയും വരദാതി നിഷേവിത എന്ന് വിശേഷിപ്പിക്കാം. ആദ്യം പറഞ്ഞു ഒട്ടിപ്പിടിക്കുന്ന നാരുകളാൽ നിബിഡമായത് എന്ന്, ഇല്ലേ? അപ്പോൾ അസ്ഥിയുമായിട്ടത് പ്രത്യക്ഷ ബന്ധം നൽകുകയാണ്. അസ്ഥിബന്ധങ്ങളിൽ, അതായത് അസ്ഥികളെ തമ്മിൽ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇടത്ത് നാര് രൂപത്തിലുള്ള സംയുക്ത കോശങ്ങളുണ്ട്. കുറച്ച് സയൻസും കൂടെ വന്നുകൂടെ. അവയെയാണ് വരദ എന്ന് വിളിക്കുന്നത്. പിന്നെ രക്താണുക്കളുടെ ഉത്പാദനവും വ്യത്യസ്ത ലവണങ്ങളുടെ സംഭരണവും എല്ലാം അസ്ഥികളുടെ സുപ്രധാന ധർമ്മങ്ങളാണ്. അപ്പോൾ വരദാദികളാൽ വിശേഷമായിട്ട് സേവിക്കപ്പെടുന്നവൾ തന്നെയാണ് അസ്ഥി. നമ്മുടെ ശരീരത്തിനകത്തെ ഓരോരോ സൂക്ഷ്മമായ കാര്യങ്ങളെ ഓരോരോ ആലങ്കാരിക തത്വങ്ങളിലൂടെ വിദഗ്ധമായിട്ട് സമന്വയിപ്പിച്ചിരിക്കുകയാണ്.
ഇതിനൊക്കെ ഭക്തിയുടെ ഒരു ആവരണമുണ്ടല്ലോ, അത് അപരിമേയമാണ്. അതിനൊക്കെ ഇന്ന് എന്ന് എന്ന് പറഞ്ഞ് നമുക്ക് അളക്കുവാൻ സാധിക്കുന്നതല്ല. അപ്പം എന്താണോ ഭക്തി, ആ ഭക്തിയുടെ പോവുക എന്ന് മാത്രമേ ചെയ്യാനുള്ളൂ. തത്വം നോക്കുമ്പോഴോ ധാതു അക്ഷരവർഗങ്ങളായിട്ട് മാറുകയാണ്. ഈ നാമവർഗത്തിൻ്റെ തുടക്കത്തിൽ ഒരു സങ്കല്പ പദ്മവും അതിൻ്റെ ദളങ്ങളും പ്രസ്താവിച്ചിരുന്നു. ആ ദളങ്ങളിൽ ഓരോരോ ദേവതമാരെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അവരുടെ പേരുകൾ വരദ, ശ്രീ, ഷണ്ഡ, സരസ്വതി എന്നിങ്ങനെയാണ്. അതായത് നാല് ദേവതമാർ. അവരാണ് വരദാദിനിഷേവിത എന്ന പേരാൽ വിശേഷിപ്പിക്കപ്പെടുന്നത്. അത് യഥാക്രമം വ, ശ, ഷ, സ എന്നീ അക്ഷരങ്ങളുടെ ദേവതമാരാണ്. ഈ അക്ഷരങ്ങളെ സമന്വയിപ്പിച്ച് ഹ എന്ന അക്ഷരത്തോടുകൂടെ പത്മത്തിൻ്റെ നടുവിലമരുന്ന അക്ഷരദേവതമാരുടെ അധിപയാണ് ഇനി വരുന്ന രണ്ടാമത്തെ നാമത്തിലൂടെ അനാവരണം ചെയ്യപ്പെടുന്നത്. അതപ്പം പറയാം അല്ലേ. അങ്കുശത്തെ ഇന്ദ്രിയ നിഗ്രഹവുമായിട്ട് ബന്ധപ്പെടുത്തിയായിട്ടാണ് നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞതല്ലേ. അപ്പോൾ അങ്ങനെ ബന്ധപ്പെടുത്തുമ്പോഴാണ് ഈ ദേവതമാരുടെയൊക്കെ പ്രസക്തി നമുക്ക് മനസ്സിലാവുന്നത്. അറിവും ശ്രീയും ജ്ഞാനമുദ്രയും ഇന്ദ്രിയബോധവും ഇങ്ങനെ ചേരുമ്പോൾ മാത്രമാണ് അങ്കുശാദി പ്രഹരണ യാഥാർത്ഥ്യമാകുന്നത്. അങ്കുശാദി പ്രഹരണ, അതായത് ആ ജ്ഞാനത്തെ ഉദ്ബോധിപ്പിക്കാൻ, ആ ജ്ഞാനത്തെ എപ്പോഴും പ്രഹരണം ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ്? അറിവ് കൊണ്ടും ശ്രീ കൊണ്ടും ജ്ഞാനമുദ്ര കൊണ്ടും ഇന്ദ്രിയബോധം കൊണ്ടുമാണ്. അതിനായിട്ട് ആദ്യം ദേവിയെ ബാഹ്യരൂപത്തിൽ സങ്കല്പിച്ച് പ്രതീകാത്മകമായ ആരാധനകൾ നിർവഹിക്കുന്നു. ശേഷം ചിത്തവാസിനിയായ ദേവിയെ മനസ്സിലാക്കിക്കൊണ്ട് ആന്തരിക പൂജകൾ നിർവഹിക്കുന്നു. മഹാനാരായണോപനിഷത്തിലെ ഈ ശ്ലോകം നോക്കൂ. സ്തുതോ മാ വരദ വേദമാതാ പ്രചോദയന്തി പവനേ ദ്വിജാത ആയു പൃഥിവ്യാം ദ്രവിണം ബ്രഹ്മവർച്ചസം മഹ്യം ദത്വാ പ്രയാതും ബ്രഹ്മലോകം. ഗായത്രി ദേവിയുടെ ഒരു സ്തുതിയാണ്. എന്നിലൂടെ സ്തുതിക്കപ്പെടുന്ന വരദയായിരിക്കുന്ന വേദമാതാവ് രണ്ടു തവണ ജനിച്ചവളാണ്. വായുവിനാൽ പോലും പ്രചോദിതയാകുന്നവളാണ്. എനിക്ക് ഈ ഭൂമിയിൽ ആയുസ്സും ശക്തിയും പവിത്രമായ ആധ്യാത്മികതയും നൽകിക്കൊണ്ട് ബ്രഹ്മലോകത്തിലേക്ക് പ്രയാണം ചെയ്താലും അമ്മേ. അങ്ങനെയാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം വരുന്നത്. സൂര്യൻ്റെ ശക്തി സ്വരൂപത്തോടാണ് ഈ പ്രാർത്ഥന. തൻ്റെ പകല് മുഴുവൻ തനിക്ക് ജ്ഞാനമുണ്ടാകണേ എന്നതാണ് സാധകൻ പ്രാർത്ഥിക്കുന്നത്. സാധകൻ്റെ ചിത്തത്തിൽ വസിക്കുന്ന ശക്തിയെ തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ ആധ്യാത്മിക പഥം വളരെ എളുപ്പമായിത്തീരുന്നു.
കഥ നോക്കുമ്പോഴോ വരദ മുതലായ യോഗിനിമാർ ദേവിയുടെ സഹായത്തിനായിട്ട് ആ കാനനത്തിൽ വന്നിട്ടുണ്ട്. മൃതപ്രായനായ ആനയെ ശുശ്രൂഷിക്കുവാൻ ദേവി തൻ്റെ കിങ്കിരിമാരെ വിളിച്ച കാര്യം നേരത്തെ പറഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ അവരൊക്കെ ആ നിമിഷം അവിടെ എത്തിക്കഴിഞ്ഞു. പരാശക്തി തൻ്റെ മനസ്സുകൊണ്ട് സ്മരിച്ചപ്പോഴേക്കും ആ തപസ്വികൾ അത് മനസ്സിലാക്കി, അതാ ആ അമ്മ, എൻ്റെ അമ്മ എന്നെ വിളിക്കുന്നുണ്ട് എന്ന്. പിന്നെ ഒരു നിമിഷം പോലും പാഴാക്കാതെ തങ്ങളുടെ ഗുരുമൂർത്തിയെ കാണുവാനും പരിപാലിക്കുവാനുമായിട്ട് ആ ശിഷ്യകൾ ആകാശമാർഗം പുറപ്പെട്ടു. ജഗദ്ഗുരു ആദിശങ്കരാചാര്യരും അതുപോലെ സഞ്ചരിക്കുവാൻ കഴിവുള്ള ആളായിരുന്നു അല്ലേ? അദ്ദേഹത്തിൻ്റെ അമ്മ അന്ത്യകാലത്ത് സ്മരിച്ചപ്പോഴേക്കും അദ്ദേഹം അവിടെ എത്തിയ ഐതിഹ്യം സുപ്രസിദ്ധമാണ്. അത് ഇതുമായിട്ടും ചേർത്ത് കേൾക്കാട്ടോ. എല്ലാം ഒന്നിനോടൊന്ന് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് പോകുന്നത്. നാം അവിടെ അവസാനിപ്പിക്കാം. നാമത്തിലെ ചിന്ത എന്തായിരിക്കണം? അസ്ഥികളൊക്കെ ആകാം, എന്നാലും ഒരു ഗുരുപൂജ ആയിക്കൊള്ളട്ടെ. നമ്മൾ ഇനീ നിലയിലാവാൻ കാരണന്മാരായ ഗുരുഭൂതന്മാർ, അതെന്തു ആവാം, പ്രകൃതിയിലെ ഏതൊന്നുമാകാം, അവയെ ഏതെങ്കിലും ഒന്നിനെ പൂജിച്ചുകൊണ്ടായിരിക്കട്ടെ ഈ നാമം അവസാനിക്കുന്നത്. നമസ്കാര ശബ്ദം. ഓം വരദാദിനിഷേവിതായൈ നമഃ. നന്ദി, നമസ്കാരം. സർവം ജഗദംബാർപ്പണമസ്തു. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വരി. ഓം.